അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കേന്ദ്ര സർക്കാർ മുതിർന്ന പൗരന്മാരോട് അവഗണന കാണിക്കുന്നുണ്ടെന്നാരോപിച്ച് സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ഷൊർണൂരിൽ പ്രതിഷേധിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം ആർ മുരളി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഉന്നമനത്തിനായി, രാജ്യത്തിന്റെ ഉന്നമനത്തിനായി അഹോരാത്രം പ്രയത്നിച്ച, അഹോരാത്രം പ്രയത്നിച്ച മുതിർന്ന പൗരന്മാരോട്, മുതിർന്ന പൗരന്മാരോട്, അവരോട് കാണിക്കുന്ന അവഗണന, അവരോട് കാണിക്കുന്ന അവഗണന, അവഗണന അവസാനിപ്പിക്കുക.
ഷൊർണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം റെയിൽവേ സ്റ്റേഷനു മുന്നിൽ സമാപിച്ചു. 2006 മുതൽ നൽകി വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ കേന്ദ്രവിഹിതമായ 200 5000-മായി വർദ്ധിപ്പിക്കുക, മുതിർന്ന പൗരന്മാരുടെ കോവിഡ് കാലത്ത് നിർത്തലാക്കിയ റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി രൂപീകരിച്ച എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ പെൻഷൻകാർക്ക് നിഷേധിക്കാതിരിക്കുക, ഇപിഎഫ് പെൻഷൻ കുറഞ്ഞത് 9000-മായി വർദ്ധിപ്പിക്കുക, അതിസമ്പന്നരുടെ കോടാനുകോടി രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. CITU Ottapalam division committee അംഗം N D Dinshad, KSSPU block secretary E S Krishnan, secretary K Chandran, മേഖലാ ജോയിന്റ് സെക്രട്ടറി എൻ ആർ സതീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.